ഇന്ന് നമുക്ക് സൺഡേ സ്പെഷ്യൽ പോർക്ക് ഡ്രൈ റോസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും വെളിച്ചെണ്ണയും നാരങ്ങാനീരും കൂടെ ചേർത്ത് നന്നായിട്ട് പുരട്ടി വെച്ച് ഇത് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത്രയും ചേർത്ത് കഴുകിയെടുക്കുമ്പോൾ പോർക്കിൽ എന്തെങ്കിലും ഒരു ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പോർക്കെടുത്ത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അധികം നെയ്യൊന്നും ഇല്ലാത്ത പോർക്കാണ് ഇവിടെ കിട്ടുന്നത്. ഒരുപാട് നെയ്യൊന്നുമില്ല. ഒരു ഒന്നര കിലോ പോർക്കേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളത്, ഞാനൊരു 10-15 ചുവന്നുള്ളി നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. വലിയ വലിയ വെളുത്തുള്ളിയാണ് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഒരു വലിയ കഷ്ണം ചതച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു 4 എണ്ണം, വലിയ എരിവുള്ള പച്ചമുളകൊന്നുമല്ല, ഒരു 4 എണ്ണം. അതിൽ കുറച്ച് എന്നാ 2 എണ്ണം വേവിക്കാനും ഇട്ടിട്ട് കുറച്ച് നമുക്ക് വഴറ്റാനും കൂടെ എടുക്കാം, അത്രയും മതി. ഇതിൽ ചുവന്നുള്ളി ഞാൻ മുഴുവനോടെ മൊത്തത്തിൽ ഞാൻ കുക്കറിൽ വേവിക്കാൻ ഇടുവാണ്. വെളുത്തുള്ളി ഹാഫ് ഇടാം. ഇഞ്ചിയും ഞാൻ കുറച്ചിടുന്നു. പച്ചമുളകും ഞാൻ ഇത്രയും ഇടുവാണ്. ബാക്കി മൊത്തത്തിൽ നമ്മൾ വഴറ്റുന്ന സമയത്ത് വഴറ്റുമ്പോൾ എടുക്കാനായിട്ടാണ്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പൊടികൾ ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ പൊടി ചേർക്കണ്ട, കാരണം വഴറ്റുന്ന സമയത്ത് പൊടികളെല്ലാം വേണം. അതുകൊണ്ട് നമുക്ക് എല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഈ വേവിക്കാനായിട്ട് മാത്രമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. ലേശം മുളക് പൊടി ചേർത്തു. മുളക് പൊടിക്കൊന്നും അധികം എരിവില്ല, നാട്ടിലെ മുളക് പൊടിയല്ല, കാശ്മീരി മിക്സ് ആക്കിയിട്ടുള്ളതാണ്. വലിയ എരിവില്ലാത്ത മുളക് പൊടിയാണ്. കുറച്ച് മല്ലിപ്പൊടി ആവശ്യത്തിന് നമുക്ക് വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, ഇവിടുത്തെ കുരുമുളക് പൊടിക്കും വലിയ എരിവൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് ചേർക്കുക. കുറച്ച് ഗരം മസാല. ഞാൻ പട്ട, ഗ്രാമ്പൂ, ഏലക്ക അങ്ങനെയൊന്നും ഇട്ടില്ല. പകരം ഇതെല്ലാം പൊടിച്ച് വെച്ചേക്കുന്നതാണ് ഗരം മസാല, അത് ചേർത്തു.
ഇനി നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി പിടിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ തന്നെ ഇത് വേവിക്കും, കാരണം ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഒരു നാലഞ്ച് വിസിൽ കേൾപ്പിക്കാം. നിങ്ങളുടെ പോർക്ക് വേകുന്നത് പോലെ. ഒരുപാടങ്ങ് വേവണം, ഒരുപാടങ്ങ് വെന്ത് ഇതാവണ്ട, കാരണം ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നത് സെപ്പറേറ്റ് ആണല്ലോ. അപ്പം അതിനകത്ത് കിടന്ന് വേകുന്ന സമയത്ത് കുറച്ചുകൂടെ വെന്തങ്ങ് ഒത്തിരി അങ്ങ് വെന്ത് പോകണ്ട. അപ്പം നോക്കിയിട്ട് വേവിച്ചെടുക്കുക. ഞാൻ ആദ്യം ഒരു 3 വിസിൽ നോക്കിയിട്ട് വെന്തെങ്കിൽ, അത്യാവശ്യം വെന്തെങ്കിൽ എടുക്കും. ഇതിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ടല്ല, അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ വെള്ളം ഒരുപാടങ്ങ് ഇറങ്ങിയിട്ടില്ല, ഒത്തിരി വെള്ളമൊന്നുമില്ല. നെയ്യും വളരെ കുറവായതുകൊണ്ട്, നെയ്യുണ്ട് പക്ഷെ ഒത്തിരി ഒന്നുമില്ല. വെന്തു. ഇനി നമുക്ക് വഴറ്റാനുള്ളതൊക്കെ നോക്കാം. സവാള ഒരു 3 മീഡിയം സൈസ് സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ചേർത്ത് നമുക്കിത് നന്നായിട്ട് ഒന്ന് വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. നെയ്യ് കുറവാട്ടോ, അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ അത്യാവശ്യം ഒഴിച്ചത്. അത്രയൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് ആദ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ആ പച്ചമുളകും കൂടെ ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കണം. ഒത്തിരി അങ്ങോട്ട് ചുവന്ന് പോകുന്നു വേണ്ട, ഒന്ന് ഇതിൻ്റെ ഈ പച്ചച്ചവയൊന്ന് മാറാൻ വേണ്ടി മാത്രം ഒന്ന് ഇതാക്കിയെടുക്കുക.
ഇതിൻ്റെ ഈ ചുവ മാറിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാം. സവാളയും നന്നായിട്ട് വഴറ്റി ഒരു ചുവന്ന കളറിലേക്ക് വരണം. നന്നായിട്ട് മൂക്കണം സവാള. അതിന് ഒത്തിരി നേരം കുറച്ച് ടൈം എടുക്കും സവാള മൂത്ത് മൂത്ത് വരാനായിട്ട്. അപ്പോൾ അത്ര നേരം എടുത്തിട്ട് നന്നായിട്ട് പതുക്കെ ഇത് മൂപ്പിച്ചെടുക്കുക. പെട്ടെന്ന് മൂപ്പിക്കാൻ നിന്നത് കരിഞ്ഞു പോവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ടൈം എടുത്ത് മൂപ്പിച്ചെടുക്കുക. ഈ മൂക്കുന്നതിന് മുമ്പ് തന്നെ ഈ വേവിച്ച് വെച്ചേക്കുന്നൊന്നും പോർക്ക് ചേർക്കരുത്. കാരണം നന്നായിട്ട് മൂത്താലേ ഇനി ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. സവാള ചേർത്തു. ഇനി കറിവേപ്പിലയും കൂടെ ചേർക്കുക. ഇത് നന്നായിട്ട് മൂപ്പിച്ച് നല്ല ചുവന്ന കളറിലാക്കി എടുക്കാം. ഇത് നന്നായിട്ട് മൂത്തു. ക്യാമറയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഡാർക്ക് കളറാണ് കേട്ടോ. ഇതിനകത്ത് അത്രയ്ക്ക് കളറിൽ കാണുന്നില്ല. മൂത്തിട്ടുണ്ട്. വളരെ അളവും കുറഞ്ഞു മൂത്ത് കഴിഞ്ഞപ്പോഴത്തേനും. ഇനി നമുക്ക് ഇത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി ഞാൻ ഓൾറെഡി വേവിക്കുന്നതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കഴുകുന്ന സമയത്തും ഞാൻ ചേർത്താ. എന്നാലും കുറച്ച്, ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ വീണ്ടും ചേർത്തിട്ടുണ്ട്. ആദ്യം തൊട്ടേ കുറേശ്ശെ കുറേശ്ശെ ചേർക്കുന്നത്, ചൊവയൊന്നും അങ്ങനെ വരത്തില്ല. പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർക്കുക. ഇതെല്ലാം ഒരു കണക്ക് വെച്ചാണ് ഞാൻ ചേർക്കുന്നത്. കാരണം ഒരു 1-1.5 കിലോയേ ഉള്ളൂ. ഞങ്ങൾ രണ്ട് പേരേ ഉള്ളതുകൊണ്ട് 1.5 കിലോയേ ഉള്ളൂ. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കുക. മല്ലിപ്പൊടിയാണ് ഇച്ചിരി മൂക്കാനായിട്ടൊരു ടൈം എടുക്കുന്നത്. അതുകൊണ്ട് ആദ്യം മല്ലിപ്പൊടി ചേർത്തിട്ട് മൂപ്പിച്ചിട്ട് പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്ത് മൂപ്പിക്കുക. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ, കാരണം ഞാൻ കൂടുതലും കുരുമുളക് പൊടി ചേർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മുളക് പൊടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചു. ഇനി അടുത്ത പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ലേശം ഗരം മസാലയും കൂടെ ചേർത്തു. മുന്നേ ചേർത്തപ്പോഴും ഇത്രയും തന്നെ ഇത്ര പോലെ തന്നെ ചേർത്തുള്ളൂ. ഇതിപ്പോഴും ചേർത്തു. അപ്പോൾ ഏകദേശം ഒരു അളവിൽ ചേർത്ത് കൊടുക്കുക. ഒത്തിരി അങ്ങ് ചുവയ്ക്കാത്ത പോലെ തന്നെ ചേർത്ത് കൊടുക്കുക.
അവസാനം കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിനൊന്നും അധികം എരിവില്ലാത്ത കുരുമുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഇവിടുത്തെ കുരുമുളക് പൊടിക്ക് എരിവ് കുറവ്. നാട്ടിലെ കുരുമുളക് പൊടിക്ക് നല്ല എരിവുണ്ട്. അപ്പം അതനുസരിച്ച് വേണം ചേർക്കാൻ. ഈ ഡ്രൈ റോസ്റ്റിനും അത്ര വലിയ ഒരുപാടങ്ങ് എരിഞ്ഞ് തിന്നാൻ താല്പര്യമില്ല, അതുകൊണ്ട് കുറച്ച് ചേർത്തിട്ടുള്ളൂ. എല്ലാത്തിൻ്റെയും ഒരു എരിവ് വരും, അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന പോർക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചിലർ വെള്ളം മാറ്റിയിട്ട് ചേർക്കും, പക്ഷേ ഇതിനകത്ത് അതിന് മാത്രമുള്ള വെള്ളമൊന്നുമില്ല, നെയ്യും കുറവ്. അപ്പോൾ പിന്നെ ഇത് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കുന്നവർക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാം. ഇവിടെ തേങ്ങാക്കൊത്ത് ചേർക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് എടുക്കുക. ഇപ്പം കണ്ടോ, ഒരുപാട് വെള്ളമില്ല, കാരണം ഒത്തിരി വെള്ളം പോലെ കിടക്കുക, വറ്റാൻ മാത്രം അങ്ങനെയൊന്നുമില്ല, പെട്ടെന്നാവും. ഒന്ന് ഇപ്പം തന്നെ ഒരു റോസ്റ്റ് പരുവമായില്ലേ. ഇനി ഇത് ഡ്രൈ ആക്കി എടുക്കാന്നേ ഉള്ളൂ. ഒരുപാട് ഡ്രൈ ആക്കണ്ട, ഒത്തിരി അങ്ങോട്ട് ഇങ്ങനെ വിട്ട് വിട്ട് കറുത്ത് കളറിൽ അങ്ങ് അത്രയും വേണ്ട, ഒരു മീഡിയം ഡ്രൈ ആക്കി എടുക്കുക. എന്നാൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നോക്കി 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 ചേർത്താൽ മതി. കാരണം വലിയ കുക്കിംഗ് ഒന്നും അത്ര അറിയത്തില്ലാത്തവരാകുമ്പോൾ കുക്ക് ചെയ്ത് നോക്കുമ്പം ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് കൊണ്ടുവന്നാൽ മതി. അപ്പം നമുക്ക് ലാസ്റ്റ് ആവശ്യത്തിന് ഉപ്പാവും. അടച്ചു വെച്ചൊന്ന് ആവി കയറി സെറ്റായിട്ട് വീണ്ടും നമുക്കിങ്ങനെ ഡ്രൈ റോസ്റ്റ് ആക്കി ദേ ഇങ്ങനെ ആയി വരും.
നല്ലപോലെ അത്യാവശ്യം നല്ല വരണ്ട് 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 കറുത്ത് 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 വന്ന് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം.
അപ്പം അതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയി. ഇത്രയും മതി. ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അതിനായി ഒരു കറിവേപ്പിലേക്ക് ഇട്ടു. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അങ്ങനെ ഇന്നത്തെ പോർക്ക് റോസ്റ്റ് റെഡിയായി.